Hello friends, welcome back. Premam സീരീസിൻ്റെ എല്ലാ എപ്പിസോഡും ഞാൻ ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. അധ്യായം മുന്നൂറ്റിയെട്ട്. നീലിമയും സിദ്ധാർത്ഥും കൂടി ഒരുമിച്ച് വേദിയിലിരിക്കുന്നത് കാണുന്ന സമയത്ത് തന്നെ ലാവണ്യക്ക് അത് കണ്ടിട്ട് ഒട്ടും തന്നെ സഹിക്കാൻ കഴിയുന്നില്ല. നീലിമ വേദിയിലിരിക്കുന്നതും കണ്ടുകൊണ്ട് തന്നെ ലാവണ്യ പിറുപിറുത്തുകൊണ്ട് പറയുന്നുണ്ട്, നീലിമ, നീ വളരെ മിടുക്കിയാണെന്ന് നീ കരുതുന്നുണ്ടല്ലേ? എന്നാ ആരോടാണ് നീ ഈ പ്രശ്നമുണ്ടാക്കി വെച്ചതെന്ന് നിനക്കറിയില്ല. സിദ്ധാർത്ഥിനെ അവൾ കബളിപ്പിച്ചതായിരിക്കും. ഒരു കുഞ്ഞിന്റെ അമ്മയായിട്ടും അവൾക്ക് എങ്ങനെ ചതിക്കാൻ തോന്നി? തന്ത ആരാണെന്നറിയാത്ത കുഞ്ഞിനെ പ്രസവിച്ച ഒരു വൃത്തികെട്ട ജന്മമായിരുന്നിട്ടും സിദ്ധാർത്ഥ് എങ്ങനെ ഇവളുടെ വലയിൽ വീണു? മുഷ്ടി ചുരുട്ടിക്കൊണ്ട് ലാവണ്യ ചിന്തിച്ചു. ഹലോ, നിങ്ങൾ ആര് ക്ഷണിച്ചിട്ടാണ് വിവാഹത്തിന് വന്നത്? കല്യാണക്കത്തൊന്ന് കാണിക്കാമോ? ആരോ പെട്ടെന്ന് പിന്നിൽ നിന്നും ചോദിച്ചു. ലാവണ്യ തിരിഞ്ഞു നോക്കിയപ്പോൾ അവിടെ ഒരു ഹോട്ടൽ വെയിറ്റർ നിൽക്കുന്നത് കണ്ടു. ലാവണ്യ അവനെ തന്നെ തുറിച്ചു നോക്കി. താൻ ആരാടോ എന്നെ ചോദ്യം ചെയ്യാൻ? എന്നെ ചോദ്യം ചെയ്യാൻ മാത്രമൊക്കെ നീ വളർന്നോ? ഞാൻ ആരാണെന്ന് നിനക്കറിയില്ല. ലാവണ്യ പറഞ്ഞത് കേട്ടിട്ട് ആ വെയിറ്റർക്ക് ശരിക്കും ആശയക്കുഴപ്പത്തിലായി. അയാൾക്ക് അവൾ ആരാണെന്ന് ശരിക്കും മനസ്സിലായിരുന്നില്ല. സിദ്ധാർത്ഥ സർ ഈ സ്ത്രീയെ പോലെ വൃത്തികെട്ട ഒരാളെ തന്റെ വിവാഹത്തിന് ക്ഷണിക്കുമോ? അതും ഇത്ര വൃത്തികെട്ട വേഷത്തിൽ നടക്കുന്ന ഒരു സ്ത്രീയെ? അവന് ശരിക്കും അവളെ മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. ലാവണ്യയുടെ അലങ്കോലമായ രൂപം നോക്കി അയാൾ മനസ്സിൽ ചിന്തിച്ചു, ദരിദ്രരായ ആളൊന്നും തന്നെ വേദിക്കരികിൽ പോലും വരാത്തതാണ്. വെയിറ്റർ പുഞ്ചിരിച്ചു. മാഡം, എന്റെ ഭാഗത്ത് തെറ്റൊന്നുമില്ല. ക്ഷണിക്കപ്പെട്ട അതിഥികൾ മാത്രമേ ഇവിടെ പങ്കെടുത്തിട്ടുള്ളൂ എന്ന് ഉറപ്പാക്കേണ്ടത് എന്റെ ജോലിയാണ്. നിങ്ങൾ മനസ്സിലാക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. വെയിറ്റർ മാന്യമായി കാര്യങ്ങൾ വിശദീകരിച്ചു കൊണ്ടിരുന്നു. തീർച്ചയായിട്ടും അവൻ ലാവണ്യെ തിരിച്ചറിഞ്ഞിരുന്നില്ല. പ്രത്യേകിച്ചും അവൾ ഇപ്പോൾ വളരെ ദയനീയമായ അവസ്ഥയിലായതിനാൽ. പക്ഷേ ലാവണ്യ അവൻ പറയുന്നത് കേൾക്കാനുള്ള മാനസികാവസ്ഥയിലായിരുന്നില്ല. അവൻ അവളെ കൈ കാണിച്ചു വിലക്കി. ഒന്ന് ഇറങ്ങിപ്പോകാമോ? ഷോ, മേലാൽ എന്നെ ചോദ്യം ചെയ്യാൻ ഇങ്ങ് വന്നേക്കരുത്, അവൾ ആജ്ഞാപിച്ചു. വെയിറ്റർ പോകാൻ ഒരുങ്ങുകയായിരുന്നു. പക്ഷെ ലാവണ്യ എന്തോ പെട്ടെന്ന് ചിന്തിച്ചിട്ട് അവനെ തിരിച്ചു വിളിച്ചു. ഹേയ്, നിങ്ങളുടെ പക്കൽ ഫോണുണ്ടോ? ഉണ്ടെങ്കിൽ അതെനിക്കൊന്ന് തരാമോ? അത് കേട്ട് വെയിറ്റർ തലയാട്ടി. ഫോണെടുത്ത് ലാവണ്യയുടെ കയ്യിൽ കൊടുത്തു. അവൾ വേഗം ഏതോ നമ്പർ അമർത്തി കോള് കണക്ട് ചെയ്യുന്നതുവരെ കാത്തിരുന്നു. ഹലോ അച്ഛാ, അച്ഛൻ എവിടെയാണ്? മറുവശത്തുള്ള ആള് ഫോൺ എടുത്തപ്പോൾ അവൾ ധൃതിയിൽ ചോദിച്ചു. ലാവണ്യയുടെ കോൾ സ്വീകരിച്ച അവളുടെ പിതാവ് വളരെ ആവേശത്തിലായിരുന്നു. അവളെക്കുറിച്ച് ഒരു വിവരവും അറിയാത്തതിനാൽ വിഷമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അയാൾ ഇത്ര നേരം. ലാവണ്യ, മോളിപ്പോ എവിടെയാണ്? എന്താ സംഭവിച്ചത്? നീ ഇപ്പൊ എവിടെയാ? അയാൾ ചോദിച്ചു. തന്റെ മകളെ കാണാതായ എന്ന വാർത്ത നേരത്തെ കേട്ടപ്പോൾ മുതൽ അയാൾ ഏറെ ആശങ്കാകുലനായിരുന്നു. ഹോട്ടലിൽ എല്ലായിടത്തും അവളെ തിരയാൻ അയാൾ ആളുകളെ അയച്ചു. പോലീസിനെ വിളിക്കാൻ അദ്ദേഹം ഏകദേശം തീരുമാനിച്ചതായിരുന്നു. അച്ഛാ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഞാൻ വിവാഹം നടക്കുന്ന വേദിക്കരികിലുണ്ട്. പക്ഷേ നിങ്ങൾ എവിടെയാണ്? ഞാൻ ഇവിടെയെല്ലാം തിരഞ്ഞു, നിങ്ങളെയൊന്നും കാണുന്നില്ലല്ലോ. വിവാഹത്തിന് എന്താണ് സംഭവിച്ചതെന്ന് അവളുടെ മാതാപിതാക്കളെ അപ്പോൾ തന്നെ അറിയിക്കാൻ അവൾ തീരുമാനിച്ചു. അതിനാൽ അവൾ ഒന്നും തന്നെ അവരോട് പറിച്ചു വെക്കാൻ ആഗ്രഹിച്ചില്ല.
അവളുടെ അച്ഛൻ എന്തോ പറയാൻ ശ്രമിച്ചു. പക്ഷേ പിന്നീട് ആലോചിച്ചപ്പോൾ അത് പറയണ്ടെന്ന് അവൾക്ക് തോന്നി. ലാവണ്യ, നിനക്ക് കുഴപ്പമൊന്നുമില്ലെങ്കിൽ നീ നേരെ വീട്ടിലേക്ക് വാ, നമുക്ക് പിന്നെ സംസാരിക്കാം. വിവാഹം മുടങ്ങിയെന്ന് പറയാൻ അയാൾക്ക് ബുദ്ധിമുട്ടുണ്ടെന്ന് ലാവണ്യ മനസ്സിലാക്കി. അവൾക്ക് അത് അറിയാമായിരുന്ന കാര്യം അച്ഛൻ അറിഞ്ഞതുമില്ല. എന്തായാലും ലാവണ്യക്ക് വല്ലാത്ത വിഷമം തോന്നി. താൻ കാരണം തന്റെ മാതാപിതാക്കൾ കൂടി അപമാനിക്കപ്പെട്ട വിഷമമായിരുന്നു അവൾക്കപ്പോൾ. അച്ഛനെ ഓർത്ത് വിഷമിക്കാതിരിക്കാൻ അവൾക്ക് കഴിഞ്ഞില്ല. അതിനാൽ അവർ ആവശ്യപ്പെട്ടത് ചെയ്യാൻ അവൾ തീരുമാനിച്ചു. ശരി അച്ഛാ, ഞാൻ വീട്ടിലേക്ക് ഉടനെ തന്നെ വരാം. അതും പറഞ്ഞുകൊണ്ട് തന്നെ ലാവണ്യ ഫോൺ കട്ട് ചെയ്തു. ആ ഫോൺ നേരെ വെയിറ്ററിന്റെ കയ്യിലേക്ക് തിരികെ കൊടുത്തതിനു ശേഷം അവൾ നേരെ നവദമ്പതികളുള്ളിടത്തേക്ക് നടന്നു. ലാവണ്യ വേദിയിലേക്ക് നടന്നു വന്നപ്പോൾ അതിഥികളെല്ലാം തന്നെ അവളെ അത്ഭുതത്തോടെ നോക്കി. അത്രയും വൃത്തികെട്ട രൂപത്തിൽ മറ്റാരും അവിടെ ഉണ്ടായിരുന്നില്ല. ലാവണ്യയുടെ കാൽ മുറിഞ്ഞ് ചോര ഒലിക്കുന്നുണ്ടായിരുന്നു. അവളെ കണ്ടപ്പോൾ സിദ്ധാർത്ഥ് നീലിമയെ കൂടുതൽ ചേർത്ത് പിടിച്ചു. സിദ്ധാർത്ഥിന്റെ പെരുമാറ്റത്തിൽ പെട്ടെന്നൊരു മാറ്റം കണ്ടപ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്ന് കാണാൻ നീലിമ കണ്ണുകൾ തുറന്നു നോക്കി. മുന്നിൽ ലാവണ്യ അവരെ തന്നെ തുറിച്ചു നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. നീലിമയുടെ ഉത്കണ്ഠ മനസ്സിലാക്കിയ സിദ്ധാർത്ഥ് അവളെ ചുറ്റി പിടിച്ചു. സിദ്ധാർത്ഥിന്റെ അച്ഛൻ വിശ്വനാഥൻ ആകെ നാണം കെട്ട് നിൽക്കുകയായിരുന്നു. ഇരുവരും ചുംബിക്കുന്നത് തടയാനായി അയാൾ കസേരയിൽ നിന്നും എഴുന്നേറ്റു. പക്ഷേ ഗീതാമ്മ അദ്ദേഹത്തെ തടഞ്ഞു. വേണ്ട, ഇപ്പോൾ നിങ്ങൾ ഈ കാര്യത്തിൽ ഇടപെടേണ്ട. മാത്രവുമല്ല അവരുടെ സ്വഭാവം അറിയാമല്ലോ. ഈ സമയത്ത് അവൻ എന്തെങ്കിലും വിളിച്ചു പറഞ്ഞാൽ നിങ്ങൾ ഈ ആളുകളുടെ മുന്നിൽ ആകെ നാറി നാണം കെടും. മാത്രവുമല്ല കാര്യങ്ങൾ കൂടുതൽ വഷളാവുകയും ചെയ്യും. ഇപ്പോൾ തന്നെ നാണം കെട്ടു, ഇനിയൊരു പ്രശ്നമുണ്ടാക്കി വെക്കേണ്ട. വിശ്വനാഥൻ ഒന്നും പറയാതെ കസാരയിലേക്ക് തന്നെ ഇരുന്നു. ലാവണ്യയുടെ മുഖം വല്ലാതെ വിളറിയിരുന്നു. അവൾ സിദ്ധാർത്ഥിന്റെ മുഖത്തു നോക്കാൻ ഭയപ്പെട്ടുവെങ്കിലും അവൾ അവിടെ തന്നെ നിന്നു. അവൻ തന്നെ കണ്ടെന്ന് അവൾക്ക് ഉറപ്പായിരുന്നു. കല്യാണ മണ്ഡപത്തിലെ സ്റ്റേജിൽ സിദ്ധാർത്ഥും നീലിമയും ചുംബിക്കുന്നത് അല്പനേരം നോക്കി നിന്ന ലാവണ്യ സഹിക്കാൻ വയ്യാതെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് ദേഷ്യത്തോടെ നീലിമയെ അടിക്കാൻ വേണ്ടി മുന്നിലേട്ട് ചെന്നു. എന്നാൽ അവൾ മുന്നോട്ട് നടക്കാൻ തുടങ്ങിയപ്പോൾ ഉയരമുള്ള ഒരാൾ അവളുടെ മുന്നിൽ നിന്നും ലാവണ്യയുടെ വഴി തടഞ്ഞു. ലാവണ്യ, നിനക്കെന്താ ഭ്രാന്താണോ? നീ എന്താ ഈ കാണിക്കാൻ പോകുന്നത്? അടങ്ങി നിൽക്കാൻ പാടില്ലേ നിനക്ക്? അയാൾ ചോദിച്ചു. ലാവണ്യ മറുപടി പറയാതെ അവനെ നോക്കി. മുന്നിൽ വന്നു നിൽക്കുന്നത് കിരണാണെന്ന് അവൾ തിരിച്ചറിഞ്ഞു. ലാവണ്യ ദേഷ്യപ്പെട്ടു. നിങ്ങൾ സ്നേഹിക്കുന്ന സ്ത്രീയെ നിങ്ങളുടെ സഹോദരൻ വിവാഹം കഴിക്കുന്നത് നോക്കി നിൽക്കാൻ നിങ്ങൾക്ക് നാണമില്ലേ? എനിക്ക് അത്രയും നാണം കെട്ട് നോക്കി നിൽക്കാൻ പറ്റില്ല. അതുകൊണ്ടാ ഞാൻ അവളെ തല്ലാൻ ഒരുങ്ങിയത്. എന്നെ തടയരുത്, കിരണിന്റെ നേർക്ക് നോക്കി ലാവണ്യ പറഞ്ഞു. അവന്റെ ഉപദേശം അവൾ ശ്രദ്ധിക്കുന്നില്ലെന്ന് കണ്ടപ്പോൾ കിരൺ ശബ്ദം താഴ്ത്തി പറഞ്ഞു. ലാവണ്യ, നീലിമയെ ഞാൻ സ്നേഹിക്കുന്ന കാര്യം അന്വേഷിച്ചു കണ്ടുപിടിക്കാൻ നീ കാണിച്ച ഈ ബുദ്ധി നിന്റെ കാര്യത്തിൽ ഉപകരിച്ചിരുന്നെങ്കിൽ നിനക്ക് ഈ ഗതി ഒരിക്കലും വരില്ലായിരുന്നു. എനിക്ക് നീലിമയോട് ഒരു താല്പര്യം മാത്രമുണ്ടായിരുന്നു. പക്ഷേ നീലിമക്ക് അങ്ങനെയൊന്നുമല്ല. അതുപോലെ തന്നെയാണ് നിന്റെ കാര്യവും. സിദ്ധാർത്ഥ് നിന്നെ സ്നേഹിക്കുന്നു എന്ന് ഒരിക്കൽ പോലും നിന്നോട് പറഞ്ഞിട്ടില്ല. നിനക്കത് മനസ്സിലാക്കാനുള്ള ബുദ്ധി ഇല്ലാതായി പോയി. നീയായിട്ട് മുൻകൈയെടുത്തതുകൊണ്ട് മാത്രമാണ് ഇതെല്ലാം ഈ വിവാഹം വരെയും കൊണ്ടെത്തിച്ചത്. ബാക്കിയെല്ലാം നിങ്ങൾ രണ്ടുപേരുടെയും അച്ഛനമ്മമാരുടെ പിടിപ്പുകേടാണ്.
ആഫ്റ്റർ ഓൾ സിദ്ധാർത്ഥ് നീലിമയാണ് കല്യാണം കഴിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. അതിൽ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഇന്ന് നീലിമയുടെ ദിവസമാണ്. വെറുതെ ഓരോ പ്രശ്നമുണ്ടാക്കി അവനെ ദേഷ്യം പിടിപ്പിക്കാൻ നീ നോക്കണ്ട. അവനെ വെറുപ്പിച്ചാലുള്ള അവസ്ഥ നിനക്ക് നന്നായിട്ടറിയാമല്ലോ, കിരൺ പറഞ്ഞു. കിരൺ പറഞ്ഞത് കേട്ട് ലാവണ്യയുടെ ശരീരം ദേഷ്യം കൊണ്ട് വിറച്ചു. അവളുടെ കവിളിലൂടെ കണ്ണുനീർ ഒഴുകിക്കൊണ്ടിരുന്നു. ആ വൃത്തികെട്ട നീലിമ കാരണമാണ് ഇങ്ങനെയെല്ലാം സംഭവിച്ചത്. പിഴച്ച് പ്രസവിച്ച അവളുടെ താഴെയാണോ എന്റെ സ്ഥാനം? എന്ത് മോശം കാര്യമാണ് അവൻ ചെയ്തത്? ആ പിഴച്ച പെണ്ണിനെ കൂടെ നിർത്തി എന്നെ നാണം കെടുത്തി. ലാവണ്യ അത് പറയുമ്പോൾ ശരിക്കും കരയുകയായിരുന്നു. അവൾ അവളുടെ ഇപ്പോഴത്തെ അവസ്ഥ കണ്ടപ്പോൾ കിരണിനും വല്ലാത്ത വിഷമം തോന്നി. അവൻ അവളുടെ അരികിലേക്ക് ചെന്നിരുന്നു കൊണ്ട് പറഞ്ഞു, നോക്ക് ലാവണ്യ, ഇപ്പൊ നീ ഒരു പ്രശ്നമുണ്ടാക്കിയ അത് നിനക്ക് കൂടുതൽ നാണക്കേടുണ്ടാക്കുകയുള്ളൂ. നീ അല്പം ക്ഷമയോടെ ഇതെല്ലാം ആലോചിച്ചു നോക്ക്. അപ്പോൾ നിനക്ക് കാര്യത്തിന്റെ ഗൗരവം മനസ്സിലാവും. നിനക്ക് ഈ കാര്യത്തിൽ ഒന്നും ചെയ്യാനും സാധിക്കില്ല. സിദ്ധാർത്ഥ് ഒരു കാര്യം മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അവൻ അത് ചെയ്യുക തന്നെ ചെയ്യും. നീയല്ല വേറെ ആരും അത് തടഞ്ഞാലും അവൻ അത് നേടിയെടുക്കും. കിരൺ പറഞ്ഞത് കേട്ട് ലാവണ്യ സ്റ്റേജിൽ നിന്ന് നിൽക്കുന്ന നീലിമയെ നോക്കി. എന്നിട്ട് അവളെ ചൂണ്ടി പറഞ്ഞു, അവിടെയുണ്ടല്ലോ അവന്റെ മനസ്സ് മാറ്റിയ ആ പൂതന. അവൾ ഇതിനെല്ലാം അനുഭവിക്കും. ഇന്ന് ഞാൻ നാണം കെട്ടതിന്റെ ആയിരം ഇരട്ടി അവളെ നാണം കെടും. ലാവണ്യ പറഞ്ഞത് കേട്ട് കിരൺ വധൂവരന്മാരെ നോക്കി. അവന്റെ ഉള്ളിൽ അപ്പോൾ എന്തോ പറയണമെന്നുണ്ടായിരുന്നു. എങ്കിലും അവൻ എല്ലാം ഒതുക്കി വെച്ചു. അവനും സത്യത്തിൽ ആ വിവാഹം അത്ര രസിച്ചിരുന്നില്ല. എങ്കിലും ലാവണ്യയുടെ മുന്നിൽ അത് സമ്മതിച്ചു കൊടുക്കാൻ അവൻ തയ്യാറായില്ല. ലാവണ്യയുടെ അവസ്ഥ ഓർത്തപ്പോൾ അവന് വല്ലാത്ത സങ്കടം തോന്നി. സ്നേഹിച്ച പുരുഷനെ നഷ്ടമായ വേദന അവന് ഊഹിക്കാൻ കഴിയുമായിരുന്നു. ഇന്നേ വരെ മറ്റൊരാളുടെ കാര്യത്തിൽ കൈകടത്താത്ത താൻ എന്തിനാണ് ലാവണ്യയുടെ വിഷമത്തിൽ സങ്കടപ്പെടുന്നത് എന്നോർത്തപ്പോൾ കിരണിന് സ്വയം അത്ഭുതം തോന്നി. എപ്പോഴോ ഞാൻ ഇങ്ങനെയായത്, അവൻ സ്വയം ചിന്തിച്ചു. അവൻ അവിടെ നിശബ്ദനായി നിന്നു. മുൻപ് അവൻ ലാവണ്യയെക്കുറിച്ച് ചിന്തിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ അവളുടെ വിഷമം കണ്ടപ്പോൾ അവന് വല്ലാത്തൊരു അനുകമ്പ അവളോട് തോന്നി. അവൾ വല്ലാതെ വേദനിക്കുന്നുണ്ടെന്ന് മനസ്സിലായപ്പോൾ അവന് അവളെ ആശ്വസിപ്പിക്കണമെന്നുണ്ടായിരുന്നു. വിവാഹത്തിന്റെ ചടങ്ങുകൾ അവസാനിപ്പിച്ചപ്പോൾ നീലിമയും സിദ്ധാർത്ഥും വേദിയിൽ നിന്നും ഒരുമിച്ച് ഇറങ്ങി. വിവാഹത്തിൽ പങ്കെടുക്കാനെത്തിയവർ നവദമ്പതികളുടെ ഓരോ നീക്കങ്ങളും കണ്ടുനിന്നു. ആരും ശബ്ദമുണ്ടാക്കിയിരുന്നില്ല. സിദ്ധാർത്ഥിനെ അവർക്കെല്ലാം ഭയമായിരുന്നു. അതുകൊണ്ട് അവർക്ക് അവനോടൊന്നും ചോദിക്കാനോ പറയാനോ ധൈര്യമുണ്ടായിരുന്നില്ല. നിരവധി അപരിചിതരെ അഭിമുഖീകരിച്ചപ്പോൾ നീലിമക്ക് വളരെയധികം പരിഭ്രാന്തി തോന്നി. അവൾ സിദ്ധാർത്ഥിന്റെ കയ്യിൽ പിടിമുറുക്കിക്കൊണ്ട് മുഖത്ത് ഒരു പുഞ്ചിരിയോടെ അതിഥികളെ നോക്കി നിന്നു. അവർ ആരെയും നീ ശ്രദ്ധിക്കേണ്ട, പലരും പലതും പറയും, നീ അത് കാര്യമാക്കേണ്ട, അവൻ മന്ത്രിച്ചു. സിദ്ധാർത്ഥിന്റെ ശബ്ദം താഴ്ത്തി അവളുടെ അരികിലേക്ക് വന്നുകൊണ്ടാണത് പറഞ്ഞത്. അവന്റെ താടി രോമങ്ങൾ താഴെ കഴുത്തിന് സ്പർശിച്ചതുകൊണ്ടോ മറ്റോ നീലിമയുടെ ശരീരത്തിൽ രോമങ്ങൾ പെട്ടെന്ന് എഴുന്നേറ്റ് നിന്നു. വൈദ്യുത പ്രവാഹങ്ങൾ അവളിലൂടെ കടന്നു പോകുന്നത് പോലെ തോന്നി. അവളുടെ കൈ അവന്റെ കയ്യിലിരുന്ന് വിറച്ചു. സിദ്ധാർത്ഥ് ഈ മാറ്റങ്ങളെല്ലാം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു.
ഹോട്ടൽ വിളക്കുകളുടെ പ്രകാശത്തിൽ നീലിമയുടെ അതിലോലമായ മുഖത്ത് ഒരു നാണം അവൻ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അത് അങ്ങേയറ്റം അവനെ വശീകരിക്കുന്നതായിരുന്നു. സിദ്ധാർത്ഥ് തന്റെ കൈകൾ കൊണ്ട് അവളെ ചുറ്റിപ്പിടിച്ചു. തന്റെ നെഞ്ചിലേക്ക് മുഖം താഴ്ത്താൻ അവൻ അവളെ അനുവദിച്ചു. അവളുടെ ആ ഒരു സൗന്ദര്യം മറ്റുള്ളവരുമായി പങ്കുവെക്കാൻ അയാൾ ആഗ്രഹിച്ചില്ല. അതേസമയം അശ്വിൻ അവർക്ക് പിന്നാലെ തന്നെ ഉണ്ടായിരുന്നു. അച്ഛനും അമ്മയും പരസ്പരം കെട്ടിപ്പിടിക്കുന്നത് നോക്കി നിന്ന് അവൻ മധുരമായൊന്ന് പുഞ്ചിരിച്ചു. പിന്നെ അവർക്ക് പിന്നാലെ പാഞ്ഞു. വിവാഹ ചടങ്ങിൽ അവൻ സന്തോഷവാനായിരുന്നു. എന്നാൽ ഇപ്പോൾ അവന്റെ മാതാപിതാക്കൾ വളരെ വാത്സല്യത്തോടെ പെരുമാറുന്നത് കണ്ടപ്പോൾ അവൻ കൂടുതൽ സന്തോഷിച്ചു. ഹോട്ടലിന്റെ പ്രവേശന കവാടത്തിന് മുന്നിൽ കാത്തുനിന്ന മാധ്യമപ്രവർത്തകരുടെ വലിയൊരു സംഘം ചിത്രങ്ങൾ പകർത്താനായി അങ്ങോട്ടേക്ക് പാഞ്ഞു. സിദ്ധാർത്ഥ് തന്റെ കൂർത്ത കണ്ണുകളാൽ അവരെ നോക്കി. ചുറ്റുമുള്ള സുരക്ഷാ ഉദ്യോഗസ്ഥർ ഉടനെ തന്നെ ആ മാധ്യമപ്രവർത്തകരെ തടഞ്ഞു. നമുക്ക് പോകാം, സിദ്ധാർത്ഥ് മൃദുവായി പറഞ്ഞു. അവൻ നീലിമയുടെ കൈകൾ പിടിച്ചുകൊണ്ട് ആ സ്ഥലത്തു നിന്ന് ഇറങ്ങി പുറത്തേക്ക് ചെന്നു. അവൾ സുരക്ഷിതമായി കാറിനുള്ളിൽ കയറിക്കഴിഞ്ഞപ്പോൾ അയാൾ അവൾക്കായി വാതിൽ അടച്ചുകൊടുത്തു. എന്നിട്ട് പിൻവശത്തെ വാതിൽ തുറന്ന് അശ്വിൻ അവനെ വിളിച്ചു. അശ്വിൻ ഒരു പുഞ്ചിരിയോടുകൂടെ അവനെ നോക്കി കാറിൽ ചാടിക്കയറി. പിന്നാലെ സിദ്ധാർത്ഥും ഡ്രൈവർ സീറ്റിൽ കയറി എഞ്ചിൻ സ്റ്റാർട്ട് ചെയ്ത് വണ്ടി മുന്നോട്ടെടുത്തു. മാധ്യമപ്രവർത്തകർ തിരിച്ചുപോയി. ഒരിക്കലും പുഞ്ചിരിക്കാത്ത പ്രശസ്തനായ സിദ്ധാർത്ഥ് വിശ്വ ഇന്നത്തെ പോലെ പെരുമാറുമെന്ന് അവർ ഒരിക്കലും കരുതിയിരുന്നില്ല. അദ്ദേഹം തന്റെ വധുവായ നീലിമയോട് വളരെയധികം ശ്രദ്ധാലുവും വാത്സല്യവും പുലർത്തുന്നുണ്ടായിരുന്നു. സിദ്ധാർത്ഥ് അവളെ എത്രമാത്രം സ്നേഹിക്കുന്നു എന്നത് ആ പ്രവൃത്തിയിൽ നിന്ന് തന്നെ അവർക്കെല്ലാം വ്യക്തമായി. റിപ്പോർട്ടർമാർക്ക് വിഷമം തോന്നി. നവദമ്പതികളെക്കുറിച്ച് ഫോട്ടോകൾ എടുക്കാനുള്ള അവസരം പരമാവധി പ്രയോജനപ്പെടുത്താൻ അവർക്ക് സാധിച്ചില്ല. അത് കിട്ടിയിരുന്നെങ്കിൽ മാസികകളിൽ മുഖചിത്രം പോലെ തന്നെ കൊടുക്കാമായിരുന്നു. വണ്ടിയിൽ അതേസമയം അശ്വിൻ പിൻ സീറ്റിൽ കിടക്കുകയായിരുന്നു. ഡാഡി, ആ ഫോട്ടോഗ്രാഫർമാർക്ക് ഫോട്ടോ എടുക്കണമെന്ന് ഒരുപാട് ആഗ്രഹമുണ്ടായിരുന്നു. നമുക്ക് ഇത്തിരി സമയം കൂടെ അവിടെ നിൽക്കാമായിരുന്നു, അശ്വിൻ പറഞ്ഞു. അശ്വിൻ, നമുക്കിത് പിന്നെ എടുക്കാടാ. ഇപ്പോ ഒരു ഫോട്ടോ എടുക്കാൻ പറ്റിയ മൂഡിലൊന്നുമല്ല മോനെ. അച്ഛന്റെ മുഖത്ത് ഫോട്ടോ എടുക്കാൻ ഒരുപാട് താല്പര്യമുള്ളതുപോലുള്ള ഒരു ഭാവമായിരുന്നു. അത് നീലിമ ശ്രദ്ധിച്ചു. എന്നാ നമുക്ക് മറ്റൊരു ദിവസം ഒരുപാട് ഫോട്ടോസ് എടുക്കാം. പക്ഷേ കല്യാണ ഫോട്ടോസ് പോലെ കിട്ടില്ലല്ലോ. അതാ ഞാൻ അങ്ങനെ പറഞ്ഞത്. എന്തായാലും നന്നായി, ഇനി എനിക്ക് ഡാഡിയെ വിട്ട് പോകേണ്ടല്ലോ, അവൻ സന്തോഷത്തോടെ പറഞ്ഞു. അല്ലെങ്കിലും നിനക്ക് ഡാഡിയെ വിട്ട് പോകേണ്ടി വരില്ല. ഞാൻ നിന്നെ വിട്ടുകൊടുത്താലല്ലേ നീ പോകൂ, സിദ്ധാർത്ഥ് പറഞ്ഞു. അത് കേട്ട് അച്ചു അയാളെ നോക്കി ചിരിച്ചു. സിദ്ധാർത്ഥിൽ വല്ലാത്തൊരു സന്തോഷം പ്രകടമായിരുന്നു. അയാളെ സംബന്ധിച്ചിടത്തോളം നീലിമയും അശ്വിനും അയാൾക്ക് സ്വന്തം ജീവന് തുല്യമാണ്. സ്വന്തം ജീവനും ജീവിതവുമാണ്. ആ ജീവിതമാണ് ഇന്ന് തിരിച്ചു കിട്ടിയിരിക്കുന്നത്. അതിന്റെ ആഹ്ലാദം അയാളുടെ മുഖത്ത് എഴുതി വച്ചിരുന്നു. അവർ അധികം വൈകാതെ തന്നെ വീട്ടിലേക്കെത്തി. കാർ വീടിന്റെ ഗേറ്റ് കടന്നപ്പോൾ തന്നെ വീട്ടിലെ ജോലിക്കാരെല്ലാം അത്ഭുതത്തോടെ തന്നെ അവരെ നോക്കി. മല്ലികാമ്മ അപ്പോ മറ്റെന്തോ ജോലി തിരക്കിലായിരുന്നു. വീട്ടിലെ ജോലിക്കാരെല്ലാം അത്ഭുതത്തോടെ കാറിലേക്ക് നോക്കി നിൽക്കുന്നത് കണ്ട് മല്ലികാമ്മ വരാന്തയിലേക്ക് ഇറങ്ങി വന്നു. വധൂവരന്മാരെ ആനയിക്കാൻ വേണ്ടി ഒന്നും തന്നെ അവർ ഒരുക്കി വെച്ചിരുന്നില്ല. ലാവണ്യയെ സിദ്ധു വിവാഹം കഴിക്കുന്നതിനോട് മല്ലികാമ്മക്ക് ഒട്ടും തന്നെ താല്പര്യമുണ്ടായിരുന്നില്ല. കാറിൽ നിന്ന് സിദ്ധാർത്ഥ് പതുക്കെ പുറത്തേക്കിറങ്ങി. പിന്നാലെ അശ്വിനും ഇറങ്ങി.
അവർക്ക് ശേഷമാണ് നീലിമ ഇറങ്ങി വന്നത്. അവൾ ഒരു മൂടുപടം ധരിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ മല്ലികാമക്ക് അവളെ പെട്ടെന്ന് തിരിച്ചറിയാൻ സാധിച്ചില്ല. അവളെ ശ്രദ്ധിക്കാതെ മല്ലികാമ സിദ്ധാർത്ഥിന്റെ നേർക്ക് നോക്കി. എന്താ മല്ലികാമേ, നിങ്ങളുടെ മുഖത്ത് ഇത്രമാത്രം ഗൗരവം? എന്റെ ഭാര്യയെ കാണേണ്ടേ? ഒന്ന് നോക്ക് മല്ലികാമേ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആളെ തന്നെയാണ് ഞാൻ കല്യാണം കഴിച്ചു കൊണ്ടുവന്നിരിക്കുന്നത്, സിദ്ധാർത്ഥ് പറഞ്ഞു. അത് കേട്ട് മല്ലികാമ അത്ഭുതത്തോടെ അവനെ ഒന്ന് നോക്കി. അപ്പോഴാണ് അവർ വധുവിനെ ശരിക്കും നോക്കിയത്. അതെ, അത് നീലിമ തന്നെയാണ്. അത് നീലിമ തന്നെയാണെന്ന് കണ്ടപ്പോൾ അവർക്ക് വല്ലാത്ത അതിശയവും സന്തോഷവും തോന്നി. മല്ലികാമ നീലിമയുടെ അരികിലേക്ക് ചെന്ന് അവളെ കെട്ടിപ്പിടിച്ചു. മോളെ, നീയോ? ഒരുപാട് സന്തോഷായി മോളെ, എനിക്കൊന്നും പറയാൻ പറ്റുന്നില്ല. മല്ലികാമയുടെ കണ്ണുകൾ സന്തോഷം കൊണ്ട് നിറഞ്ഞു. ഈ സന്തോഷ വാർത്ത കേട്ടപ്പോൾ വീട്ടുജോലിക്കാരും മറ്റുള്ളവരും അവിടേക്ക് വന്നു. എല്ലാവരും നവദമ്പതികളെ ഒന്നിനു പുറകെ ഒന്നായി അഭിനന്ദിച്ചു. നീലിമക്ക് ഒരല്പം നാണം തോന്നിയിരുന്നു. എങ്കിലും അവൾ അത് പുറമേ കാണിച്ചില്ല. അവൾ പുഞ്ചിരിച്ചുകൊണ്ട് തന്നെ അവരുടെ ആശംസകൾക്കൊക്കെ നന്ദി പറഞ്ഞു. ഇന്നെന്റെ വിവാഹ ദിനമായതിനാൽ എല്ലാവർക്കും സ്പെഷ്യൽ ബോണസ് ഉണ്ടാകും, സിദ്ധാർത്ഥ് പറഞ്ഞു. സിദ്ധാർത്ഥ് അത് പറഞ്ഞ ഉടനെ തന്നെ ജോലിക്കാരുടെ മുഖത്ത് പുഞ്ചിരി കൂടുതൽ വെളിച്ചമുള്ളതായി മാറി. മല്ലികാമ സന്തോഷത്തോടെ ചിരിച്ചു. ഇതൊരത്ഭുതമാണ്, ഞാൻ ഒരിക്കലും ഇത് പ്രതീക്ഷിച്ചില്ല. എന്തായാലും എന്റെ മോള് തിരികെ വന്നല്ലോ, അവർ ആവേശത്തോടെ പറഞ്ഞു. അവർ അകത്തേക്ക് ചെന്ന് നിലവിളക്ക് എടുത്തുകൊണ്ട് വന്നു. എന്നിട്ട് നീലിമയുടെ കയ്യിലേക്ക് നീട്ടി. നീലിമ നിറ പുഞ്ചിരിയോടുകൂടെ തന്നെ അത് വാങ്ങി. മല്ലികാമ അവളെ അകത്തേക്ക് വിളിച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങൾക്ക് രണ്ടുപേർക്കും വളരെ കാലം സന്തോഷത്തോടെ ജീവിക്കാൻ സാധിക്കട്ടെ. നിങ്ങൾ രണ്ടുപേരും ഇങ്ങനെ ഒരുമിച്ച് ഇങ്ങോട്ടേക്ക് കയറി വരുന്നത് കാണാൻ ഞാൻ ഒരുപാടധികം ആഗ്രഹിച്ചിരുന്നു. മല്ലികാമ ഇത് പറഞ്ഞപ്പോൾ അവർക്ക് ശരിക്കും സന്തോഷം അടക്കാൻ കഴിഞ്ഞിരുന്നില്ല. അവർ സിദ്ധാർത്ഥിന്റെ നേർക്ക് നോക്കി പറഞ്ഞു, മോനെ, ഈ പെൺകുട്ടി തന്നെയാണ് നിനക്ക് ചേരുന്നത്. അവർ എത്രത്തോളം ആവേശത്തിലാണെന്ന് അവരുടെ ശബ്ദത്തിൽ നിന്ന് തന്നെ വ്യക്തമായിരുന്നു. അവർ വീണ്ടും എന്തോ സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ അശ്വിൻ മുന്നിലേക്ക് വന്നു നിന്ന് പറഞ്ഞു, ഇപ്പൊ മല്ലികാമക്ക് അമ്മയെ മാത്രം മതി, എന്നെ വേണ്ടാലേ? അവന്റെ ചോദ്യത്തിന് മറുപടി പറയാതെ മല്ലികാമ അവന്റെ കവിളിൽ പിടിച്ചുകൊണ്ട് തന്നെ പുഞ്ചിരിച്ചു നിൽക്കുന്നതും കാണിച്ചു കൊണ്ടാണ് ട്ടോ ഇന്നത്തെ ഈ ഒരു എപ്പിസോഡ് പൂർണ്ണമാവുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കല്ലേ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമൻസിലൂടെ അറിയിക്കണേ കേട്ടോ. പിന്നെ വീഡിയോക്കൊരു ലൈക്കും ഹൈപ്പും തന്ന് സപ്പോർട്ട് ചെയ്യണേ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ തന്നെ വരുന്നതായിരിക്കും. Bye bye.